CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വെള്ളിനേഴി പഞ്ചായത്ത് കൊടിമരത്തിൽ KSTA പതാക ഉയർത്തിയതായി പരാതി. പഞ്ചായത്ത് കൊടിമരത്തിൽ പതാക ഉയർത്തിയത് പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി മലപ്പുറം കളക്ടറേറ്റിൽ ഒരുക്കിയ ഓപ്പൺ ജിം ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നു. തികച്ചും സൗജന്യമായ ജിം സംവിധാനം നിരവധി പേരാണ് നിത്യവും ഉപയോഗപ്പെടുത്തുന്നത്. ഇത്തവണ ഹജ്ജ് അപേക്ഷകൾ കുറവ്. ഞായറാഴ്ച അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി അവസാനിക്കാനിരിക്കെ ജനറൽ വിഭാഗത്തിൽ ലഭിച്ചത് 5657 അപേക്ഷകൾ. കഴിഞ്ഞ വർഷത്തെ ഹജ്ജിൽ 26,000-ത്തിലധികം അപേക്ഷകൾ ലഭിച്ചിരുന്നു. കൈവരി നിർമ്മാണവും കട്ടപാകലും കൂടി പൂർത്തിയായാൽ ഇതുവരെ കണ്ട മണ്ണാർക്കാടാവില്ല ഇനി. മണ്ണാർക്കാടിന്റെ മുഖച്ഛായ മാറാൻ പോകുന്നു. സീബ്ര ലൈൻ പൂർത്തിയായി. കൈവരിയും കട്ടപാകലും പുരോഗമിക്കുന്നു. Edathanattukara Government Higher Secondary School Scouts and Guides Unit ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അക്ബർ അലി പാറക്കോട്ട് ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക് ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വേസ്റ്റുകളെ ഫലപ്രദമായി പുനരുപയോഗിച്ച് പ്രകൃതി മലിനീകരണം തടയുക, പ്ലാസ്റ്റിക് വിരുദ്ധ പോരാട്ടത്തിൽ വിദ്യാർത്ഥികളെയും സമൂഹത്തെയും പങ്കാളികളാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ എടത്തനാട്ടുകര Government Higher Secondary School Scout and Guides Unit സംഘടിപ്പിച്ച ഏകദിന ശില്പശാല വിരൽ തുമ്പിലെ വിസ്മയം പ്ലാസ്റ്റിക് വിരുദ്ധ പോരാട്ടത്തിൽ വേറിട്ടതായി. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കളിൽ നിന്ന് ആകർഷകമായ അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കാനുള്ള പരിശീലനമാണ് ശില്പശാലയിൽ നൽകിയത്. യൂണിറ്റിന് കീഴിലെ Plastic Free School and Community എന്ന പ്രൊജക്ടിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാല അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അക്ബർ അലി പാറക്കോട് ഉദ്ഘാടനം ചെയ്തു.
കാറിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വല്ല ഭക്ഷണം അല്ലെങ്കിൽ മറ്റു വല്ല ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉടനെ അത് നമ്മൾ എറിയുന്നു പുറത്തേക്ക് എറിയും. ഒരു വിദേശ രാജ്യങ്ങളിൽ എവിടെയും അങ്ങനെ സംസ്കാരമില്ല. അത് അവരങ്ങനെ ശീലിച്ചു. നമുക്കും ആ ഒരു ശീലം വരണം. നമുക്ക് മാഷ് പറഞ്ഞ പോലെ പഞ്ചായത്തിലുള്ള സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു വേസ്റ്റ് ഡംപിങ് എന്നൊരു സാധനം നമുക്കുണ്ടാവും. നമ്മൾ കഴിക്കുന്ന ഈ
Scout master O Muhammad Anwar, guide captain Prajeetha Sreekumar, group leader Anshid Poolakkal, company leader Shahina K എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് BRC specialist അധ്യാപിക MK Sreeja ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പട്രോൾ ലീഡർമാരായ വിവേക് V, Sarath K, Shamna OK, Binsha P എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു. CCN Chethallur.
കാഴ്ചശക്തി നഷ്ടപ്പെട്ടെങ്കിലും മരപ്പണിയിൽ ഇപ്പോഴും കേമൻ തന്നെയാണ് ആലുങ്ങൽ സ്വദേശി ഉണ്ണിയേട്ടൻ. ഉൾക്കാഴ്ച കൊണ്ട് ഇനിയും തന്റെ ജീവിതം ആശാരിപ്പണിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ 60-കാരനായ ഉണ്ണിയേട്ടൻ. വാർത്ത കാണാം.
കാഴ്ചശക്തിയുള്ളവർക്ക് തന്നെ ശരിയായ രീതിയിൽ ചെയ്യാൻ കഴിയാത്ത ജോലിയാണ് മരപ്പണി. അങ്ങനെയുള്ള മരപ്പണിയാണ് രണ്ടു കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ലാതെ ഉൾക്കാഴ്ച കൊണ്ട് പഴയ പ്രതാപം ഒന്നും കൈവിടാതെ ഉണ്ണിയേട്ടൻ തുടരുന്നത്. തിരൂർ ചെമ്പ്രവട്ടം റോഡിലുള്ള ആലുങ്ങലിൽ റോഡരികിലാണ് ഉണ്ണിയേട്ടന്റെ പണിപ്പുര. പണിപ്പുരയിൽ അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജോലികളെല്ലാം കൃത്യമായി അദ്ദേഹം തന്നെയാണ് ആരുടെയും സഹായമില്ലാതെ ചെയ്യുന്നത്. അപ്പനപ്പൂപ്പന്മാർ തൊട്ട് എല്ലാവരും ഈ തൊഴിൽ തന്നെയാണ് ചെയ്തിരുന്നത് എന്ന് ഉണ്ണിയേട്ടൻ പറയുന്നു. 20-ാമത്തെ വയസ്സിലാണ് ഉണ്ണിയേട്ടൻ ആശാരിപ്പണി ആരംഭിക്കുന്നത്. 30-ാമത്തെ വയസ്സിലാണ് കണ്ണിന് കാഴ്ചശക്തി ഇല്ലാതായത് എന്നും പിന്നീട് അങ്ങോട്ട് ആശാരിപ്പണി ഉൾക്കാഴ്ച കൊണ്ടാണ് ചെയ്യുന്നത് എന്നും ഉണ്ണിയേട്ടൻ പറയുന്നു. കാഴ്ച ഇല്ലാഞ്ഞിട്ടും മറ്റാരുടെയും സഹായമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരക്കിലാണ് ഈ 60 വയസ്സുകാരൻ. കാഴ്ചശക്തിയില്ലാതെ ഇത്തരത്തിലുള്ള മര ഉപകരണങ്ങൾ ഉണ്ണിയേട്ടൻ ഉണ്ടാക്കുന്നത് കാണുന്നവർക്ക് ആദ്യമൊന്ന് അതിശയവും പിന്നീട് കൗതുകവും തോന്നും. ഉൾക്കാഴ്ച കൊണ്ട് തന്റെ ജീവിതം ഇനിയും ആശാരിപ്പണിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ 60 വയസ്സുകാരൻ. CCN Malappuram.
ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി CPM കേരളത്തിൽ നടത്തുന്നത് വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി KA Shafeeq. മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേവലമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം സംഘപരിവാർ ശക്തികൾക്ക് ഭാവിയിൽ വളക്കൂറുള്ള മണ്ണായി കേരളത്തെ മാറ്റിയെടുക്കാൻ മാത്രമേ ഇത്തരം ധ്രുവീകരണ രാഷ്ട്രീയം കൊണ്ട് ഉപകരിക്കുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമോഫോബിയ വളർത്തി സംഘപരിവാറിന് മരുന്നിട്ട് കൊടുക്കുന്നതിനൊപ്പം കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹൃദം തച്ചു തകർക്കാനുമാണ് CPM ശ്രമങ്ങൾ ഉപകരിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ നമ്മുടെ നിലപാട് തന്നെ, നമ്മുടെ നിലനിൽപ്പ് തന്നെ, നമ്മുടെ സാന്നിധ്യം തന്നെ പ്രധാനമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒരു പക്ഷേ വെൽഫെയർ പാർട്ടിയെ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നതും ഭയക്കുന്നതിൻ്റെയും കാരണം നമ്മുടെ ശക്തിയോ വലിപ്പമോ അല്ല.
നമ്മുടെ ശക്തിയും സ്വാധീനവും നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടിലുള്ള ഇമ്പാക്റ്റ് അല്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അതല്ല, നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ കരുത്താണ്. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയം അത് പലരെയും അലോസരപ്പെടുത്തുന്നതാണ്, അസ്വസ്ഥപ്പെടുത്തുന്നതാണ്, സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ കഴിയാത്തതാണ്. പണ്ട് വിജയൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഭരണാധികാരിയെ കസേരയിൽ നിന്ന് പിടിച്ചിറക്കാൻ കഴിയില്ലെങ്കിൽ അയാളുടെ കസേരയിൽ മൂട്ടയെ വളർത്തുക എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഷംസീർ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗണേഷ് വടേരി, മുനീബ് കാരക്കുന്ന്, ശ്രീനിവാസൻ മേലാറ്റൂർ, വഹാബ് വെട്ടം, അഷ്റഫ് വെട്ടത്തൂർ, സുഭദ്ര വണ്ടൂർ, റംല മമ്പാട്, നസീറ ബാനു തുടങ്ങിയവർ സംസാരിച്ചു. CCN Perinthalmanna. കുന്തിപ്പുഴയിൽ പെരിന്തൽമണ്ണ പോലീസിന്റെ മിന്നൽ പരിശോധന. അനധികൃതമായി മണൽ കോരുകയായിരുന്ന തോണി പിടികൂടി നശിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെ പെരിന്തൽമണ്ണ പോലീസ് പുലാമന്തോൾ ഹൈസ്കൂൾ കടവിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് മണൽ കടത്തുകയായിരുന്ന ഒരു തോണി 2 ലോഡ് മണൽ സഹിതം പിടികൂടിയത്. പുലർച്ചെ SI ഹേമലതയ്ക്ക് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് ജൂനിയർ SI Pramod, ASI George Kurian എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പോലീസ് കടവിലെത്തിയ സമയം പോലീസിനെ കണ്ട മണൽ തോണിയിലുണ്ടായിരുന്നവർ തോണി തുഴഞ്ഞ് മറുകരയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇടയിലാണ് പോലീസുകാർ നീന്തിച്ചെന്ന് മണൽ തോണി പിടിച്ചെടുത്തത്. തോണിയിൽ ഉണ്ടായിരുന്നവർ നീന്തി രക്ഷപ്പെട്ടു. പരിശോധനയിൽ ASI Vishwambharan, പോലീസുകാരായ പ്രബുൽ, കബീർ, സുഭാഷ്, മിഥുൻ, ഷജീർ, ഷമീൽ എന്നിവരും ഉണ്ടായിരുന്നു. CCN Perinthalmanna. പട്ടാമ്പിയിൽ ഇൻകാസിന്റെ നേതൃത്വത്തിൽ UDF ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. KPCC vice president CP Muhammad ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ UDF ഭരണസമിതി അംഗങ്ങൾക്കും മുതുതല ഗ്രാമപഞ്ചായത്തിലെ UDF മെമ്പർമാർക്കുമാണ് ഇൻകാസ് അബുദാബിയുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കിയത്. ഇൻകാസ് അബുദാബി സംസ്ഥാന വൈസ് പ്രസിഡന്റും ഗ്ലോബൽ OICCയുടെ മുതുതല പഞ്ചായത്ത് പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ അഷറഫ് പട്ടാമ്പിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണ ചടങ്ങ് ഒരുക്കിയത്. KPCC vice president CP Muhammad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആദർശബോധമാണ്, രാഷ്ട്രീയമായ സത്യസന്ധതയാണ്, മനസാക്ഷിയുടെ പര്യായമായി മാറലാണ്. അത് ചെയ്യാതെ മറ്റൊരു പാർട്ടിയുടെ, ശത്രു പാർട്ടിയുടെ സഹായത്തോടു കൂടി മത്സരിച്ച് അധികാരം നേടുക എന്ന് പറയുന്നത് ഒരു പ്രശംസിക്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല. എന്തായാലും നിർഭാഗ്യവശാൽ പട്ടാമ്പി പഞ്ചായത്തിലെ അധികാരം നഷ്ടപ്പെട്ടു. ഒരു ഉത്തമമായ പ്രതിപക്ഷമായി ലീഗും കോൺഗ്രസും അവിടെ പ്രവർത്തിക്കും. പട്ടാമ്പിയിലെ ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കാളിയായിക്കൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്യും.
ഈ എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും പട്ടാമ്പിയിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധികാരം ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയത് വലിയൊരു കാര്യം തന്നെയാണ്. 15 സീറ്റിൽ 8 സീറ്റ് വ്യക്തമായ ഭൂരിപക്ഷം നേടി ഐക്യജനാധിപത്യ മുന്നണി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണത്തിൽ രണ്ടാം തവണയും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അതും ഒരു നിസ്സാരമായ കാര്യമല്ല. അതിന്റെ പ്രസിഡന്റ് ആവുക എന്നുള്ളത് ഏതാണ്ട് ഒരു MLAക്ക് തുല്യമായ പദവി തന്നെയാണ്. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വളരെ മുനിസിപ്പാലിറ്റി മാത്രമേ അതിൽ നിന്ന് ഒഴിവുള്ളൂ. ഒരു മുനിസിപ്പാലിറ്റി അതിൽ നിന്ന് ഒഴിവുള്ളതിന് പരുതൂർ പഞ്ചായത്ത് ഈ ബ്ലോക്ക് പഞ്ചായത്തിലുണ്ട്.
KPCC നിർവാഹക സമിതി അംഗം KSP തങ്ങൾ മുഖ്യാതിഥിയായി. അഷറഫ് പട്ടാമ്പി അധ്യക്ഷത വഹിച്ചു. C Aneefa Manu, Asainar Kammukutty Edathol, Pattambi block panchayat president Sajitha Vinod, vice president PT Muhammad Kutty, Shefeena Shukkur, KV Kabeer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വെള്ളിനേഴി പഞ്ചായത്ത് കൊടിമരത്തിൽ KSTA പതാക ഉയർത്തിയതായി പരാതി. വെള്ളിനേഴി പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ 10-ന് നടന്ന KSTA Cherpulassery ഉപജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് വിവാദ സംഭവം. ദേശീയ പതാകയും പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ഔദ്യോഗിക പതാകയും ഉയർത്താനുള്ള കൊടിമരത്തിലാണ് KSTA കൊടി ഉയർത്തിയത്. ദേശീയ പതാകയും പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ഔദ്യോഗിക പതാകയും ഉയർത്താനുള്ള കൊടിമരത്തിലാണ് KSTA കൊടി ഉയർത്തിയത്. അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി നൽകിയതായി യൂത്ത് കോൺഗ്രസ് നേതാക്കളായ KV Radhakrishnan, KC Ravishankar എന്നിവർ അറിയിച്ചു.
പാലക്കാട് നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ ജയ് ശ്രീറാം ഫ്ലക്സുകൾ ഉയർത്തിയതിന് സമാനമായ രീതിയിൽ ഇന്ന് വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുന്നിലുള്ള ഔദ്യോഗിക കൊടികൾ മാത്രം ഉയർത്തുന്ന കൊടിമരത്തിൽ CPMന്റെ അധ്യാപക സംഘടനയായ KSTA അവരുടെ കൊടി ഉയർത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ വെള്ളിനേഴി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ശക്തമായി പ്രതിഷേധം അറിയിക്കുന്നു. ദേശീയ പതാകയെ അപമാനിച്ചതിന് ജില്ലാ കളക്ടർക്കും SPക്കും ഞങ്ങൾ പരാതി നൽകും.
CCN Cherpulassery. Vellinezhi പഞ്ചായത്തിൽ ഇടതുപക്ഷ അധ്യാപക സംഘടനയായ KSTA panchayat കൊടിമരത്തിൽ പതാക ഉയർത്തിയത് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി. എന്നാൽ ഇത് നിയമലംഘനമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ ഇടതുപക്ഷ അധ്യാപക സംഘടനയായ KSTAയുടെ പ്രാദേശിക സമ്മേളനം വെള്ളിനേഴി പഞ്ചായത്തിൽ വെച്ച് നടന്നിരുന്നു. എന്നാൽ ഈ സമ്മേളനത്തിൽ പഞ്ചായത്തിന്റെ ഔദ്യോഗിക കൊടിമരത്തിൽ അധ്യാപക സംഘടനയായ KSTAയുടെ കൊടികെട്ടുകയും തുടർന്ന് ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരോട് അനുമതി ചോദിക്കാതെയാണ് കൊടികെട്ടിയതെന്നും ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കൊടി അഴിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ടതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയലക്ഷ്മി പറഞ്ഞു.
കെട്ടാറില്ല, പക്ഷേ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ അഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഴിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവർ അഴിച്ചു മാറ്റിയെന്നാണ് വിവരം കിട്ടിയത്. പിന്നെ അവർ പറഞ്ഞപ്പോഴാണ് അത് അറിഞ്ഞത്. പറഞ്ഞപ്പോൾ തന്നെ അത് മാറ്റാനുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ വെള്ളിനേഴി പഞ്ചായത്ത് കൊടിമരത്തിൽ KSTAയുടെ പതാക ഉയർത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന യൂത്ത് കോൺഗ്രസ് പഞ്ചായത്തിന് മുൻപിൽ നടത്തിയ ധർണ DCC general secretary O Vijayakumar ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി പഞ്ചായത്തിന്റെ ഔദ്യോഗിക കൊടിമരത്തിൽ ചുവന്ന പതാക ഉയർത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, പ്രസ്തുത പരിപാടിക്ക് ദൃക്സാക്ഷിത്വം വഹിച്ചുകൊണ്ട് മൗനം പാലിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വെള്ളിനേഴി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് KV Radhakrishnan അധ്യക്ഷത വഹിച്ചു. DCC general secretary O Vijayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണ് KSTAയുടെ ബാലിശമായ വാദങ്ങള്? പഞ്ചായത്ത് ഓഫീസിന്റെ മുറ്റത്ത് ടൈൽസ് വിരിച്ചിട്ടുണ്ട്, അവിടെ കുഴികുത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് കൊടിമരം ഉപയോഗിച്ചു എന്ന് പറയുന്നു. തെറ്റാണത്. പഞ്ചായത്തിന്റെ ഓഫീസിന്റെ മുന്നിൽ ടൈൽസ് പാകിയിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തുള്ള സ്ഥലത്തേക്ക് കൊടിമരം മാറ്റണം. അല്ലെങ്കിൽ റോട്ടിൽ പിന്നെ സ്ഥലമുള്ള സ്ഥലത്ത്, ഇടമുള്ള സ്ഥലത്തേക്ക് ആ കൊടി മാറ്റണം, പതാക മാറ്റണം. ഒരല്പം ദൂരം പതാക മാറിയത് കൊണ്ട് ഒന്നും ഈ നാട്ടിൽ, ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നില്ല. ആ പതാകയിൽ നിന്നും ഊർജരശ്മികളൊന്നും വരുന്നില്ല. ആ ഊർജരശ്മികൾ ശരീരത്തിൽ തട്ടിയാൽ മാത്രമേ KSTA സഖാക്കൾക്ക് ചലിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയൂ എന്നൊരു ധാരണയും ഞങ്ങൾക്കൊന്നുമില്ല. ഇതെല്ലാം ബാലിശമായ വാദങ്ങളാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയതും ബാലിശമായ വാദമാണ്, KSTA നേതൃത്വം പറഞ്ഞതും ബാലിശമായ വാദങ്ങളാണ്.
Block Congress secretary CT Chandrasekharan, OS Sreedharan, KSU മണ്ഡലം president A Krishnanunni, M Vinod, Subhash, Aneesh, Narayanankutty എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery. കർഷക സംഘം ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹി കർഷക സമരത്തിന് പോകുന്ന വോളണ്ടിയർമാർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PK Sudhakaran master ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹി കർഷക സമരത്തിന് പോകുന്ന വളണ്ടിയർമാർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PK Sudhakaran master ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം കഴിഞ്ഞ നവംബർ 26-ാം തീയതി ഡൽഹിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭരണാധികാരികൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ജലപീരങ്കി ഉപയോഗിക്കാനും മറ്റും മുതിർന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ട്. ഈ സമരം പ്രധാനമായും 4 കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഉദാരവൽക്കരണ നയങ്ങൾക്ക് ശേഷം നടക്കുന്ന കർഷക സമരങ്ങളുടെ തുടർച്ചയാണ് ഈ സമരമെന്ന് കാണാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രാജ്യം ഭരിക്കുമ്പോൾ ലണ്ടനിലുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കാനാണ് ഇന്ത്യയിലെ കൃഷിക്കാരോട് ആവശ്യപ്പെട്ടത്.
കർഷക സംഘം ഏരിയ സെക്രട്ടറി പി സുബ്രഹ്മണ്യൻ സ്വാഗതവും കർഷക സംഘം പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ചു. CPIM area secretary N Haridasan, K S Saleega, K Ramachandran master, CN Shaju Shankar, N Ramakrishnan, Ramesh Babu, C Krishnankutty എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
കൈവരി നിർമ്മാണവും കട്ടപാകലും കൂടി പൂർത്തിയായാൽ ഇതുവരെ കണ്ട മണ്ണാർക്കാടാവില്ല ഇനി. മണ്ണാർക്കാടിന്റെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. സീബ്ര ലൈൻ പൂർത്തിയായി. കൈവരിയും കട്ടപാകലും പുരോഗമിക്കുകയാണ്.
നഗരവികസനം പൂർത്തിയാകുന്നതോടെ മണ്ണാർക്കാട് കുന്തിപ്പുഴ മുതൽ നെല്ലിപ്പുഴ വരെ കാൽനടയാത്രക്കാർക്ക് സുഗമമായി നടക്കാനാവും. വാഹനങ്ങളെ പേടിക്കേണ്ടതില്ല. സീബ്ര ലൈൻ വന്നതോടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം വന്നു തുടങ്ങി. ഇനി ക്രോസിംഗ്, ബസ് വേ തുടങ്ങിയ സീബ്ര ലൈനുകൾ കൂടി പൂർത്തീകരിക്കാനുണ്ട്. കൂടാതെ റോഡിന്റെ ഷോൾഡറിൽ കട്ട പതിപ്പിക്കലും പുരോഗമിക്കുകയാണ്. അതോടൊപ്പം കൈവരി നിർമ്മാണവും നടക്കുന്നുണ്ട്. മാർച്ചിനുള്ളിൽ ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാവുമെന്നാണ് നഗരസഭാ അധികൃതർ നൽകുന്ന സൂചന. ഇതോടൊപ്പം ഓട്ടോറിക്ഷ പാർക്കിംഗ്, ബസ് വേ തുടങ്ങിയ സംവിധാനങ്ങൾ കൂടി നഗരസഭ കാര്യക്ഷമമായി നടപ്പാക്കിയാൽ മണ്ണാർക്കാട് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. CCN Mannarkkad.
മകന്റെ വിവാഹത്തിനോടനുബന്ധിച്ച് 5 കുട്ടികൾക്ക് IAS പഠനത്തിന് അവസരമൊരുക്കി പൊതുപ്രവർത്തകനും വ്യവസായിയുമായ കാട്ടുകുളം ബഷീർ. വിവാഹ ചടങ്ങിൽ വെച്ച് ഷംസുദ്ദീൻ MLA സ്കൂളുകളിലെ പ്രധാന അധ്യാപകർക്ക് തുക കൈമാറി. മണ്ണാർക്കാട് താലൂക്കിലെ 5 സ്കൂളുകളിലെ സമർത്ഥരായ വിദ്യാർത്ഥികളുടെ IAS പഠനത്തിനുള്ള മുഴുവൻ തുകയാണ് ബഷീർ കാട്ടുകുളം വിവാഹ സൽക്കാരവേദിയിൽ വെച്ച് നൽകിയത്. വേദിക് IAS അക്കാദമിയിലാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുന്നത്. ജില്ലയിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് IAS പഠനത്തിന് സൗകര്യമൊരുക്കുന്നതിന്റെ ആദ്യ പരിപാടിയാണിത്. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ പ്രധാന അധ്യാപകർക്ക് N Shamsuddin MLA തുക കൈമാറി.
നല്ല പ്രാപ്തരായ 4 വിദ്യാർത്ഥികളെ, 5 വിദ്യാർത്ഥികളെ IAS കോച്ചിങ്ങിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകാൻ പ്രിയങ്കരനായ ബഷീർ സാഹിബ് സന്നദ്ധമായിരിക്കുകയാണ്. ഇതൊരു വേറിട്ട സൽപ്രവൃത്തിയാണ്. ഇങ്ങനെ മക്കളുടെ കല്യാണവേളയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചില പ്രവർത്തനങ്ങൾ വളരെ ഉദാരമതികളായ നല്ല സുമനസ്സുകളുടെ ഭാഗത്തുണ്ടാവാറുണ്ട്. അക്കാര്യത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ IASകാരെ വാർത്തെടുക്കാനുള്ള ഒരു പരിശ്രമത്തിൽ ബഷീർ കാട്ടുകുളം പങ്കാളിയായിരിക്കുകയാണ്. ഈ നല്ല മുഹൂർത്തത്തിലേക്ക് നമുക്കൊക്കെ പ്രിയങ്കരനായ മുൻ മന്ത്രി ശ്രീ VC Kabeer Sahib കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മുടെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ വെച്ച് ഇങ്ങനെ ഒരു ശ്രദ്ധേയമായ സൽക്കർമ്മം ചെയ്യാൻ മനസ്സ് കാണിച്ച, തൻ്റെ മകൻ്റെ വിവാഹ വേളയിലുള്ള സന്തോഷത്തിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തവും വേറിട്ടതുമായ ഏറെ പ്രശംസനീയമായ ഒരു ചടങ്ങിന് മുന്നോട്ട് വന്ന
CCN Mannarkkad. ഇത്തവണ ഹജ്ജ് അപേക്ഷകൾ കുറവ്. 2021 ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി 10-ന് അവസാനിച്ചു. ഹജ്ജ് 2021-ന് 6392 അപേക്ഷകളാണ് ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ ലഭിച്ചത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ 5657 പേരും 45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളുടെ വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ 735 അപേക്ഷകളാണ് ലഭിച്ചത്.
സൂക്ഷ്മ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് അപേക്ഷകരുടെ എണ്ണത്തിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം കോവിഡ് നിയന്ത്രണങ്ങൾക്കനുസരിച്ചാകും ഹജ്ജിന്റെ അനുമതികൾ. നിലവിലെ വിലയിരുത്തൽ പ്രകാരം കേരളത്തിൽ 2021-ലെ ഹജ്ജിന് ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന യാത്രാ ചെലവ് ഏകദേശം 3,56,433 രൂപയായിരിക്കുമെന്നും അത് അസീസിയ കാറ്റഗറിയിലായിരിക്കുമെന്നും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി സർക്കുലർ നമ്പർ 3 പ്രകാരം അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഹജ്ജ് നറുക്കെടുപ്പ് പിന്നീട് അറിയിക്കുമെന്നും ഹജ്ജ് സെക്രട്ടറി അബ്ദുൾ മജീദ് പറഞ്ഞു.
ഈ വർഷത്തെ ഹജ്ജിനുള്ള അപ്ലിക്കേഷൻ്റെ സ്വീകരിക്കുന്നതിൻ്റെ ലാസ്റ്റ് ദിവസം ഇന്ന് 5 മണി വരെയായിരുന്നു. ഏകദേശം 6332 അപ്ലിക്കേഷനാണ് കേരളത്തിൽ നിന്നും ലഭ്യമായത്. അതിൽ തന്നെ ചെറിയൊരു വേരിയേഷൻ വരാം, ഒരു 6400 ഉണ്ടാവും. അപ്ലോഡ് ചെയ്തെല്ലാം ക്ലിയർ ആയിട്ടൊന്നും ഉണ്ടാവില്ല. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം 6332 അപ്ലിക്കേഷൻ 4:45 എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് 5 മണി വരെ സമയം കൊടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ ഒരു 6400 അപ്ലിക്കേഷൻ വരെ ഉണ്ടാവാം. ഈ വർഷം കഴിഞ്ഞ വർഷത്തിൽ 26,000-ലധികം അപ്ലിക്കേഷൻ കിട്ടിയ സ്ഥാനത്താണ് ഈ വർഷം 6332 വന്നത്. അതിൽ തന്നെ എത്ര ആൾക്കാർക്ക് പോകാൻ കഴിയും, അതല്ല കേന്ദ്ര ഗവൺമെൻറ്റിന് എത്ര സൗദി ഹാജിമാർക്കുള്ള കോട്ട എത്ര വന്നെന്നുള്ളത് നമുക്ക് വ്യക്തത വന്നിട്ടില്ല. എങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ ഇത്രയും കുറഞ്ഞ ഹാജിമാരുള്ള എല്ലാവർക്കും പോകാൻ പറ്റിയെന്നുള്ളൊരു പ്രതീക്ഷ നമ്മളിൽ ഉടലെടുത്തിട്ടുണ്ട്. പിന്നീട് ഈ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നറുക്കെടുപ്പാണ്. നറുക്കെടുപ്പ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പറയുന്നതിനനുസരിച്ചായിരിക്കും നറുക്കെടുപ്പുണ്ടാവുക. അത് നമ്മളെ സംസ്ഥാനത്തിൻ്റെത് നമ്മളെ ഒന്നുകിൽ നമ്മളെ ഈ ജോസിൽ വെച്ച് നടക്കുന്നതാണ്. അത് അതിൻ്റെ സമയത്ത് അറിയിപ്പ് തരുന്നതാണ്.
CCN Malappuram.
ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി മലപ്പുറം കളക്ടറേറ്റിൽ ഒരുക്കിയ ഓപ്പൺ ജിം ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നു. തികച്ചും സൗജന്യമായ ജിം സംവിധാനം നിരവധി പേരാണ് നിത്യവും ഉപയോഗപ്പെടുത്തുന്നത്.
കളക്ട്രേറ്റിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിനോട് ചേർന്ന് തയ്യാറാക്കിയ വർഷവാഹിനി ഉദ്യാനത്തിലാണ് ഓപ്പൺ ജിം സജ്ജമാക്കിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു പദ്ധതി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതി ഔദ്യോഗികമായി പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചിട്ടില്ല. എങ്കിലും ഓപ്പൺ ജിമ്മിനെ കുറിച്ച് കേട്ടറിയുന്നവർ ഇവിടെയെത്തി പ്രകൃതി സൗഹൃദ അന്തരീക്ഷത്തിൽ വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ആധുനിക ജിംനേഷ്യ കേന്ദ്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഓപ്പൺ ജിം എന്ന സംവിധാനം ജില്ലയിൽ ആദ്യമായി നടപ്പിലാക്കിയിരിക്കുന്നത്. വ്യായാമത്തിനെത്തുന്നവർക്ക് ഇരിപ്പിടങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള കുടുംബശ്രീയുടെ ലഘുഭക്ഷണശാലയും കൂടിയാകുമ്പോൾ പ്രഭാത സവാരിക്കാർക്കും വ്യായാമത്തിനെത്തുന്നവർക്കും ഇത് ഇഷ്ടകേന്ദ്രമായി മാറുന്നു. വനിതാ സൗഹൃദ കേന്ദ്രം കൂടിയാണിതെന്നാണ് പ്രത്യേകത. വ്യായാമം പ്രോത്സാഹിപ്പിച്ച് ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് പൊതുജനങ്ങളെ നയിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഓപ്പൺ ജിം കേന്ദ്രം തുടങ്ങിയത്.
ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഇത്തരം ജിമ്മുകളും വ്യായാമം ചെയ്യാൻ പറ്റിയ ഇത്തരം സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത് വലിയ രീതിയിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ജിമ്മിലൊക്കെ പോകാൻ വേണ്ടി സാധാരണക്കാരന് വലിയ രീതിയിലുള്ള സംഖ്യ ചിലവാണ്. 500-ഉം 1000-ഉം ഒക്കെയാണ് ഒരു മാസത്തിന് ഈടാക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് അല്ലെങ്കിൽ വളരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇത്തരം ജിമ്മുകളും ഇത്തരം സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത് വലിയ പ്രയോജനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, വലിയ നേട്ടം തന്നെയാണ്.
CCN Malappuram.
കർഷക വിരുദ്ധ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാസ് അരീക്കോടിന്റെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു. കർഷകരെ ഉൾപ്പെടുത്തി ട്രാക്ടർ റാലിയാണ് സംഘടിപ്പിച്ചത്.
ഒന്ന് വീശിയാളി. വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ.
ആലുക്കൽ പാടശേഖരത്ത് നിന്നും അരീക്കോട്ടെ മുതിർന്ന കർഷകൻ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ബഷീർ അഹമ്മദ്, സഹീദ് സഫർ, PM Luqman, Bahesh വടക്കൻ, റഹ്മത്തുള്ള കോട്ട എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. അരീക്കോട്, കീഴുപറമ്പ്, ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് റാലി അരീക്കോട് സമാപിച്ചു. നിരവധി ട്രാക്ടറുകളിലായി കർഷക വേഷം ധരിച്ച് അരീക്കോട്ടെയും പരിസര പ്രദേശങ്ങളിലെയും കർഷകരോടൊപ്പം മാസ് അംഗങ്ങളും റാലിയിൽ പങ്കെടുത്തു. CCN Manjeri. Online വായ്പാ തട്ടിപ്പ് അന്വേഷണം സൈബർ സെല്ലിന് കൈമാറും. പെരിന്തൽമണ്ണ SI ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണങ്ങൾക്കായി സൈബർ സെല്ലിന് പരാതി കൈമാറുന്നത്.
പെരിന്തൽമണ്ണയിൽ ഓൺലൈൻ മൊബൈൽ ആപ്പുകളിലൂടെ വായ്പയെടുത്ത യുവാക്കളെ ഭീഷണിപ്പെടുത്തുകയും വാട്സാപ്പ് ഉണ്ടാക്കി അപമാനിക്കുകയും ചെയ്ത സംഭവത്തിലെ അന്വേഷണം സൈബർ സെല്ലിന് കൈമാറും. ആലിപ്പറമ്പ് മണലായ സ്വദേശിയും പള്ളിമുക്ക് സ്വദേശിയും നൽകിയ പരാതിയിൽ പെരിന്തൽമണ്ണ SI ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി. എന്നാൽ കുറെ ആപ്പുകളുടെ പേരുവിവരങ്ങളും മറ്റുമാണ് പോലീസിന് ലഭിച്ചത്. വഞ്ചനാ കുറ്റത്തിലോ മറ്റു തട്ടിപ്പു കേസുകളുടെ ഗണത്തിലോ ഇത് ഉൾപ്പെടുത്താനായിട്ടില്ല. ഇതിനാലാണ് സൈബർ സെല്ലിന് കൈമാറുന്നത്. ഈ അന്വേഷണത്തിലൂടെ പ്രതികളിലേക്ക് എത്തുമെന്നും തട്ടിപ്പിന്റെ പുതിയ രീതികൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 90 ദിവസത്തെ കാലാവധി എന്ന അറിയിപ്പുമായി ജൂലൈയിൽ മൊബൈൽ ഫോണിൽ റിസർവ് ബാങ്ക് അംഗീകൃത ആപ്പാണെന്ന് പറഞ്ഞ ലിങ്ക് വന്നെന്നും അതിൽ പറഞ്ഞ പ്രകാരം 5000 രൂപ വായ്പയെടുത്തെന്നും പരാതിക്കാർ പറയുന്നു. തുടർന്ന് തിരിച്ചടവ് കാലാവധി 7 ദിവസമായി ചുരുങ്ങുകയും 4 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട് വിളിച്ചെന്നുമാണ് പരാതി. ഇപ്രകാരം തിരിച്ചടവിന് പലതവണ വായ്പകളെടുത്ത 2 ലക്ഷത്തോളമായി. ഓരോ വായ്പയെടുക്കുമ്പോഴും മുഴുവൻ തുകയും നൽകാതെ പിടിച്ചുവെച്ചു. ഒടുവിൽ ബാങ്ക് വായ്പയെടുത്താണ് പരാതിക്കാരിലൊരാൾ പണമടച്ചത്. 30 ആപ്പുകളിൽ നിന്നാണ് 2 ലക്ഷം വായ്പയെടുത്തത്. തിരിച്ചടയ്ക്കാൻ നിർബന്ധിച്ച ഭീഷണിയും അപകീർത്തിപ്പെടുത്തലുമുണ്ടായി. ഈ ആപ്പുകളെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. CCN Perinthalmanna. AIYF പട്ടാമ്പിയിൽ കർഷക പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി പ്രതിഷേധ മാർച്ച് നടത്തി. AIYF state executive അംഗം OK Saithalavi ഉദ്ഘാടനം ചെയ്തു.
രാജ തലസ്ഥാനത്ത് നടക്കുന്ന കർഷക സമരം ഒത്തുതീർപ്പാക്കുക, കരിനിയമങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പട്ടാമ്പിയിൽ AIYFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി ബഹുരാഷ്ട്ര കുത്തക മാളുകളിലേക്ക് പ്രതിഷേധ ധർണയും നടത്തി. പട്ടാമ്പിയിൽ റിലയൻസിന്റെ ട്രെൻഡ്സിലേക്കായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം OK Saithalavi പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടക്കീഴിൽ അണിചേർന്നുകൊണ്ട് വളരെ വലിയ ഒരു പോരാട്ട സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ സമരത്തിന് ആധാരമായ സംഭവ വികാസങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ സ്വാഗത പ്രാസംഗികനും സഖാവ് ലീന സുഭാഷും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു രാജ്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ഘടകമെന്ന് പറയുന്നത് അത് രാജ്യത്തെ കർഷകരാണ്, രാജ്യത്തെ കർഷക വിളകളാണ്. ആ രാജ്യത്തെ കർഷകരെയും കർഷക വിളകളെയും എല്ലാം തന്നെ ബഹുരാഷ്ട്ര കുത്തക മുതലാളിമാരുടെ കാലിത്തൊഴുത്തിലേക്ക് കൊണ്ടുപോയി ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിഗൂഢമായ ശ്രമങ്ങളാണ് രാജ്യം ഭരിക്കുന്ന BJPയുടെ ഗവൺമെന്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ലീന സുഭാഷ് അധ്യക്ഷയായിരുന്നു. സംസ്ഥാന കൗൺസിൽ അംഗം P Vishnu, CPI Pattambi മണ്ഡലം secretary EP Sankaran, Ummer, MK Mukesh, KV Girish, OK Mustafa, AV Abu, Rahul തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇതോടെ CCN വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.